ശാസ്ത്രോത്സവത്തിന്റെ മീഡിയ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. പ്രധാന വേദിയായ സെന്റ് ജോസഫ് സ്കൂളിലാണ് മീഡിയ സെന്റർ സജ്ജമാക്കിയിട്ടുള്ളത്. ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബു ഉദ്ഘാടനം ചെയ്തു. മീഡിയ കമ്മിറ്റി ചെയർമാൻ നസീർ പുന്നക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate R Riyas, media committee convener Muhammad Faisal, committee അംഗങ്ങളായ ഷംല റഷീദ്, റജിയ മോഹൻ, സ്വാലിഹ് തുറവൂർ, അബ്ദുൽ ഗഫൂർ ഷാഫി, റഹ്മത്തുള്ള, അനസ് മോൻ കായംകുളം, അനസ് മണ്ണഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. ശാസ്ത്രമേളയുടെ വിവരങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് മാധ്യമപ്രവർത്തകർക്ക് ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടെന്ന് ചെയർമാൻ നസീർ പുന്നക്കലും കൺവീനർ മുഹമ്മദ് ഫൈസലും പറഞ്ഞു.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം സമൂഹത്തിലും പത്രമാധ്യമങ്ങളിലും വളരെ ഭംഗിയും മനോഹരവുമായി ചിത്രീകരിക്കുന്ന, ശാസ്ത്രോത്സവം വളരെ നന്നായി വിജയിപ്പിക്കുന്ന ഏറ്റവും വലിയ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് പത്രമേഖല. മാധ്യമപ്രവർത്തകർക്ക് അവരുടെ സൗകര്യാനുസരണം റിപ്പോർട്ട് ചെയ്യുവാനും വിശ്രമിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി അവർക്ക് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മീഡിയ സെന്ററാണ്. അവിടെയാണ് നാം ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ ആലപ്പുഴ D Y S P M R Madhubabu sir അവർ ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ കൺവീനറായിട്ടുള്ളത് ബഹുമാന്യനായ ആലപ്പുഴ മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീർ പുന്നക്കൽ അവറുകളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചോളം സംഘങ്ങളാണ് ഇതിന്റെ നേതൃത്വത്തിൽ ചുക്കാൻ പിടിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകുന്നത്.
TIME NEWS, Alappuzha.